ആ മഹാന്മാരാവുന്ന അയിമത്ത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെ അവർ നിർവചിച്ചത് മാ വറദ ബിഹി സുന്ന വജറാ അലൈഹി ജമാഅത്തു സഹാബ ഫസുമു അഹ്ല സുന്നത്തി വൽ ജമാഅ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധമാവുന്ന ഖുർആനിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് പറഞ്ഞു തന്ന റസൂലുള്ളാഹിന്റെ സുന്നത്ത്, ആ സുന്നത്തനുസരിച്ച് നിൽക്കുക. ആ സുന്നത്തിൽ ആരൊക്കെ അവലംബിക്കണമെന്ന് റസൂല പറഞ്ഞിട്ടുണ്ടോ, ആരൊക്കെ കൗലുകളാണ് നമ്മൾ സ്വീകരിക്കുന്നത്, അതൊക്കെ റസൂല വിവരിച്ചതാണ്. ആ വിവരിച്ചതിന്റെ അനുസരിച്ച് നമ്മൾ നിൽക്കണം. വജറ അലൈഹി ജമാഅത്തു സഹാബ, സഹാബത്തിന്റെ ആ സംഘം അവർ ആ പറയുന്ന സംഗതിയിലുമാണ് അവർ നടന്നു പോന്നിട്ടുള്ളത്. ആ നിലക്ക് നടക്കുന്ന സമൂഹത്തിനേക്കാണ് അഹ്ലു സുന്നത്തി വസുമു അഹ്ല സുന്നത്തി വൽ ജമാഅ എന്ന്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ ആ ഒരു ആശയങ്ങളും ആദർശങ്ങളും ഒക്കെ ഇവിടെ സംരക്ഷിക്കപ്പെടാൻ വേണ്ടി മഹാന്മാരാവുന്ന അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരാവുന്ന പണ്ഡിതന്മാർ അവർ ഇവിടെ സ്ഥാപിച്ച സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആ സംഘടന ഇവിടെ ഒരു ശക്തിക്കും ഒരു കാലത്തും അതിനെ നശിപ്പിക്കാൻ സാധ്യമല്ല. അത് നശിപ്പിക്കാൻ വേണ്ടി ആരും മുതിരവും വേണ്ട. അതിനെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ അത് അങ്ങോട്ട് തിരിച്ചടിക്കും. ആ സംഘടന തിരിച്ചടിക്കേണ്ട ആവശ്യമില്ല. ഒരു അങ്ങോട്ട് അള്ളാഹുവിന്റെ മഹാന്മാരാവുന്നതായ മുഖദ്ദസാവുന്ന റുവായകൾ അവരിൽ നിന്നുള്ളതായ ആക്രമണങ്ങളാണ് ഈ കാലം ഉണ്ടാവുക. നമ്മൾ മനസ്സിലാക്കാത്ത നിലയ്ക്ക് ഇലാഹിയായ നിലക്കുള്ളതായ പല പ്രത്യാക്രമണങ്ങളും സംഭവിക്കാൻ സാധ്യതയുണ്ട്. മനാദാലി വലിയ എന്നല്ലേ, അള്ളാഹുവിന്റെ ഒരു വലിയ അല്ലെങ്കിൽ ആ വലിയ ഇവിടെ സ്ഥാപിച്ച ഒരു സംഘടന, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ വിശുദ്ധമായ ദീനിനു വേണ്ടി സ്ഥാപിച്ച സംഘടന, ആ സംഘടനയോട് ആർക്കെങ്കിലും ഒരാൾക്ക് എതിർപ്പ് പ്രവർത്തിച്ചാൽ അത് അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരോടുള്ളതായ ആ എതിർപ്പാണത്. ആദൻതുഹു ബിൽ ഹർബ് എന്ന അള്ളാഹുവിന്റെ ഭാഗത്തിൽ നിന്ന് പ്രത്യേകമാവുന്നതായ ഒരു യുദ്ധം അള്ളാഹു പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞാൽ അത് ഇലാഹിയായ നിലക്കുള്ളതായ നമ്മൾ മനസ്സിലാക്കാത്ത നിലക്ക് നമ്മളെ കണ്ണുകൊണ്ട് ചിലപ്പോൾ കാണുന്ന ആളുകളാവില്ല ഇതിനെതിരിൽ പ്രവർത്തിച്ചു നമ്മൾക്ക് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഈ നശിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്കെതിരിൽ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്രയും വിശുദ്ധമായ ഒരു സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ പിന്നിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ മഹാനാവുന്ന ശൈഖുനാ ശംസുൽ ഉലമായി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളവറുകൾ എപ്പോഴും പറയലുണ്ട്, ഇതെന്ന് പറഞ്ഞാൽ അത് സ്വർഗത്തിലേക്കുള്ളതായ ഒരു പാലാണ്. ഇത് ഈ ചങ്ങല ഇത് പിടിച്ചാൽ ഇതിനെ പിടിച്ചതിന്റെ മുങ്ക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കയ്യിലുള്ള ഒരു ചങ്ങലയാണ്.
ആ ശൃംഖലയിലുള്ള മഹത്തുക്കളാവുന്നതായ മശായിഖന്മാർ അവരാണ് ഇതിനെ വലിച്ചു കൊണ്ടുപോകണത്. അപ്പോൾ അവരെ കൂടെ നിന്നാൽ നാളെ മഹ്ശറയിൽ നമുക്ക് ചിലപ്പോൾ ശഫാഅത്തിനിക്ക് ആവശ്യമാവുന്ന പല ഘട്ടങ്ങളുണ്ടാവും. അപ്പോൾ ആ ശഫാഅത്ത് അവരിൽ നിന്ന് നിലകൊള്ളും. മാത്രമല്ല, ശൈഖുനാന്റെ ഭാഷയിൽ പറഞ്ഞാൽ അവർ കൈ പിടിച്ചുകൊണ്ട് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ അങ്ങനത്തെ ഉദ്ദേശമൊക്കെ വിചാരിച്ചുകൊണ്ട് മാത്രം ഇതിന്റെ പിന്നിൽ നിൽക്കുക. ഭൗതികമായ താല്പര്യങ്ങൾക്ക് വേണ്ടി ആരും ഇതിന്റെ പിന്നിൽ പോകണ്ട. ഇതിന്റെ 100-ാം വാർഷികം അത് വളരെ പിന്നെ ചരിത്ര സംഭവമാക്കണം. അതൊരു അന്താരാഷ്ട്ര സ്വഭാവത്തിലുള്ള സമ്മേളനം ഈ വരുന്ന പിന്നെ 2026 ഫെബ്രുവരി 4 മുതൽ 8 വരെയുള്ള തീയതികളിൽ കാസർഗോഡ് വെച്ചുകൊണ്ട് നടത്തപ്പെടുകയാണ്. 33,313 ആളുകൾ പങ്കെടുക്കുന്ന വലിയ ക്യാമ്പായിരിക്കും. 4 ദിവസം മുതൽ 8 ദിവസം വരെ വിദേശ പ്രതിനിധികളാവുന്ന പണ്ഡിതന്മാരും മറ്റ് സുഫിയാക്കളൊക്കെ പങ്കെടുക്കുന്ന വലിയ സമ്മേളനമാണ്. ആ സമ്മേളനത്തിന്റെ വിജയത്തിനായി കൊണ്ട് ഇവിടെ കൂടി ഞങ്ങളൊക്കെ പ്രവർത്തിക്കണം. അതിൽ നിങ്ങളൊക്കെ പങ്കെടുക്കാൻ കഴിയണ ആളുകളൊക്കെ പരമാവധി പങ്കെടുക്കണം. ആ സമ്മേളനത്തിന്റെ അതിനാവശ്യമാവുന്ന എല്ലാ സഹായ സഹകരണങ്ങളും നിങ്ങളെല്ലാവരിൽ നിന്നുണ്ടാവണം. ഈ അവസരത്തിൽ പ്രത്യേകമായി ഉണർത്തുകയാണ്. മറ്റൊന്ന്, ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ തന്നെ സുപ്രഭാതം പത്രം, അത് നമ്മളെ പത്രമാണത്. നമ്മളെ പത്രം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം മുസ്ലിങ്ങളെ പത്രം എന്നല്ല, എല്ലാവരെയും പത്രമാണത്. അത് എല്ലാവരുടെ വാർത്തകളും പ്രസിദ്ധീകരിക്കപ്പെടും. എല്ലാ വീടുകളിലും ഉണ്ടാവേണ്ട പത്രമാണത്. ഞാൻ ഒരിക്കൽ റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുമ്പോൾ ഒരു ഉദ്യോഗസ്ഥ അവിടെ ഇരുന്നിരുന്നു. അവർ അവിടെ വിശ്രമങ്ങളിൽ. അപ്പോൾ രാവിലെ എനിക്ക് ആ പത്രവിതരണക്കാരൻ സുപ്രഭാതം കൊടുന്നു തന്നു. അപ്പോൾ ഞാൻ വായിച്ചു കഴിഞ്ഞപ്പോൾ അവർ ചോദിച്ചു, ഒന്ന് ഇങ്ങോട്ട് തരുമോയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പത്രം കൊടുത്തു. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ എന്റെ വീട്ടിൽ സുപ്രഭാതം വരുത്തലുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതെന്തേ കാരണം എന്ന് ചോദിച്ചു. അല്ല, ആദ്യം ഞാൻ അങ്ങനെ വരുത്തലൊന്നും ഇല്ലായിരുന്നു. പിന്നെ എന്റെ അയൽവാസിയായ ഒരുത്തൻ ഇതിന്റെ പ്രവർത്തകനും ഏജൻറ്റൊക്കെയാണ്. അപ്പോൾ അവൻ എന്നെ നിർബന്ധിച്ചപ്പോൾ ഞാൻ ഏതായാലും വാങ്ങി. വാങ്ങി നോക്കുമ്പോഴാണ് ഈ പത്രത്തിന്റെ ഒരു പ്രൗഢിയും അതിന്റെ ഒരു ക്വാളിറ്റിയൊക്കെ എനിക്ക് മനസ്സിലായത്. ഒരു പത്രം എന്ന് പറഞ്ഞാൽ ഒരു വാർത്താ മാധ്യമത്തിന് വേണ്ടി ഉപയോഗിക്കണ ഒന്നാണ്. അത് നിഷ്പക്ഷമായിട്ട് വളരെ സത്യസന്ധമായിട്ട് വാർത്തകൾ പ്രസിദ്ധീകരിക്കുക. അത് എല്ലാ മാധ്യമക്കാരുടെയും എല്ലാ മാധ്യമ പിന്നെ സംഘടനകളാവട്ടെ, അങ്ങനെ മാധ്യമ പ്രവർത്തകരാവട്ടെ, മാധ്യമങ്ങളാവട്ടെ, അവർ നിർവഹിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. കാര്യം എല്ലാം വളരെ സത്യസന്ധമായി നിർവഹിക്കുക. അപ്പോൾ സത്യസന്ധമായിട്ട് വിവരങ്ങൾ എഴുതുക, നിഷ്പക്ഷമായി എഴുതുക. അതോടുകൂടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശീർവാദത്തോടും സമസ്ത നിശ്ചയിക്കപ്പെട്ടതായ പ്രത്യേകമാവുന്ന ഒരു ബോഡി നടത്തുന്ന പത്രമായതുകൊണ്ടിട്ട് അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിഷയങ്ങൾ ഇവിടെ എഴുതണം. അതിന് നമുക്ക് നമ്മളെന്ത് എഴുതാന്ന് നമ്മളെ പത്രം നമുക്ക് പത്രമാണല്ലോ. ഞാൻ മുമ്പ് ആരോട് പറഞ്ഞല്ലോ, പിന്നെ വാടക വീട്ടിൽ താമസിക്കുന്നതിനേക്കാൾ ഇഷ്ടം നമുക്ക് സ്വന്തം വീടുണ്ടാക്കി താമസിക്കലല്ലേ, എന്തിനാ സുപ്രഭാതം ഒരുത്തൻ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അത് വാടക വീട്ടിൽ താമസിക്കുന്നതിനേക്കാൾ ഇഷ്ടം എപ്പോഴും സ്വന്തം വീട്ടിൽ താമസിക്കലല്ലേ എന്നതുപോലെ നമുക്ക് അഭിമാനത്തോടു കൂടി ഞാനൊക്കെ കൈ ഇങ്ങനെ പുറത്ത് പത്രമായിട്ട് റെയിൽവേ സ്റ്റേഷനിലും മറ്റും പോകുമ്പോൾ സുപ്രഭാതം ഇങ്ങനെ കാണിച്ചു പിടിച്ചാൽ പോകുന്നുണ്ട്. കാരണം കാണിച്ചു പിടിച്ചു പോകാൻ പറ്റിയൊരു പത്രമാണ്. അപ്പം പലർക്കും ചില അവരുടെ പത്രങ്ങൾ ചിലപ്പോൾ ആളുകളുടെ മുന്നിൽ കാണിച്ചു പിടിക്കാൻ ചിലപ്പോൾ കുറവുണ്ടാവും. ഇതങ്ങനെയല്ല സുപ്രഭാതം എന്നുള്ളത്. സുപ്രഭാതം നമുക്ക് ആരുടെ മുന്നിലും ആ സുപ്രഭാതം ഇങ്ങനെ കാണിച്ചു പിടിച്ചു കൊണ്ട് തന്നെ പോകാം, അത് മറച്ചു വെച്ച് പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ അഭിമാനിക്കപ്പെടാൻ പറ്റണം എല്ലാ വിഭാഗം ജനങ്ങൾക്കും അവരുടെ വിഷയങ്ങളൊക്കെ വളരെ സത്യസന്ധമായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു പത്രമാണ് ഇത്. ഉമർ ഫൈസി പറഞ്ഞതുപോലെ നമ്മളെ വീടുകളിൽ മാത്രമല്ല ഉണ്ടാവേണ്ടത്, ഇത് എല്ലാവരുടെ വീടുകളിലും ഉണ്ടാവണം. ഇതൊരു ആ നിലക്കുള്ളതായ ഒരു ജനറൽ പത്രമാണിത്. അതോടുകൂടി നിങ്ങൾക്ക് ചില പ്രത്യേകതകളുണ്ട്. സമസ്തനോട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, വിശുദ്ധമാവുന്ന ദീനിനോട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ ഒരു പ്രത്യേകമാവുന്ന മുൻഗണന നൽകിയും കൊണ്ടായിരിക്കും ഈ പത്രം അതിനെ പ്രസിദ്ധീകരിക്കുകയും അതിനെ റിപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ അതുകൊണ്ടിട്ട് ഇതിൻ്റെ പ്രചാരകരാവണം എല്ലാവരും, ഇതിനു വേണ്ടി പ്രവർത്തിക്കണം. പിന്നെ അതിന് എതിർപ്പുകളുണ്ടെന്നൊന്നും നമ്മൾ പറഞ്ഞില്ല. പത്രത്തിന് ഇപ്പോൾ ആരും എതിർക്കൂലല്ലോ, അങ്ങനല്ലേ? ഒരു പത്രത്തിന് ആരും എതിർക്കുക എന്ന് പറഞ്ഞാൽ അവർ പത്രത്തിൻ്റെ പിന്നെ ആർക്കും ഇവിടെ ഏത് പത്രവും നടത്താലോ. നമ്മളിപ്പോൾ ഏതെങ്കിലും പത്രത്തിനെ എതിർക്കാൻ പോകുന്നുണ്ടോ? ഒരു പത്രത്തിനെ നമ്മൾ എതിർക്കണില്ല. എല്ലാ പത്രത്തിനെയും പ്രോത്സാഹിപ്പിക്കണം, എല്ലാ മാധ്യമങ്ങളെയും നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. അപ്പോൾ ഇവിടെ ഈ മാധ്യമം ഇവരില്ലെങ്കിൽ നമ്മളെ വിവരങ്ങളൊക്കെ പുറത്തെത്തും. ഇവരത് ഇവിടുന്ന് പിടിച്ചു പോയി അവരത് ചാനൽ കൂടി അത് പുറത്ത് വിടുകയാണ്. ഇവരൊക്കെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം, ഇവർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കണം. അങ്ങനെ എല്ലാ പത്രത്തിനെയും പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത്. മനസ്സിലായി? കഴിവുള്ളവരൊക്കെ എല്ലാ പത്രവും വാങ്ങുക, കഴിവുള്ളവർ കഴിവനുസരിച്ച് വാങ്ങുക. ഇനി ഒന്നിനും കഴിവില്ലെങ്കിൽ സുപ്രഭാതം എല്ലാവരും വാങ്ങുക, അതാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് സുപ്രഭാതത്തിൻ്റെ വരിക്കാരാകാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കണം. പിന്നെ സുപ്രഭാതത്തിൻ്റെ വളർച്ച അത് ഇങ്ങനെ തന്നെയാണ്. ഏതൊരു സംഗതി, സംഘടനയാവട്ടെ പത്രമാവട്ടെ ഒരു വ്യക്തിയാവട്ടെ, അവർക്ക് വളർച്ച ഉണ്ടാവുമ്പോൾ അത് എപ്പോഴും സ്വാഭാവികമായിട്ട് മറ്റുള്ളവർക്ക് അസൂയ ഉണ്ടാവും, പലർക്കും അസൂയ ഉണ്ടാവും. അങ്ങനെയുള്ളൂ. ഇപ്പം നമ്മൾക്കൊരു നല്ലൊരു ഉയർച്ച വന്നാൽ ചിലപ്പോൾ നമ്മളെ സ്വന്തം ആളുകൾക്ക് തന്നെ, കുടുംബക്കാർക്ക് തന്നെ ചിലപ്പോൾ അസൂയ ഉണ്ടാവും. അത് സ്വാഭാവികമാണ്. അതിനിപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ കഴിയൂല. അസൂയ പലർക്കും ഉണ്ടാവും. ആ പത്രത്തിൻ്റെ വളർച്ചയിൽ പലർക്കും അസൂയ ഉണ്ടായിട്ടുണ്ടാവുക, അല്ലെങ്കിൽ അസൂയ ഉണ്ടാവില്ല. ഏതാവട്ടെ, അല്ലെങ്കിൽ പത്രത്തിനെ വളർത്താൻ വേണ്ടിയായിരിക്കും ചിലപ്പോൾ ഇത് പറയണത്. അങ്ങനെ ഉണ്ടല്ലോ, ചിലപ്പോൾ വിമർശനത്തിൽ നിന്നാണ് ഈ കാര്യം വളർച്ച ഉണ്ടാവുക. അപ്പോൾ പത്രത്തിനെ വളർത്താൻ വേണ്ടി ചിലർ വിമർശിക്കും. നമ്മൾ വിചാരിക്കും അവർ നമ്മളെ വിമർശകരാണെന്ന്. ഒരിക്കലുമല്ല. അവരാ വിമർശനം കൊണ്ടാണ് ചിലപ്പോൾ നമുക്ക് കോപ്പികൾ വർദ്ധിപ്പിക്കപ്പെടുന്നത്. അതുകൊണ്ട് അവരെ വിമർശകരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. അവരെ നമ്മൾ എന്തെങ്കിലും തോന്നിയാസം പറഞ്ഞ് അവരെ കുറ്റം പറയാൻ പാടുള്ളതല്ല. വലിയ വലിയ ആളുകളെ ആവാ വിമർശിക്കുന്നത്, അല്ലെങ്കിൽ ചെറിയവരാവാ, ആര് വിമർശിച്ചാലും അവരെ വിമർശനം നമ്മൾ ഉൾപ്പെടെ അത് നമ്മൾക്ക് എന്താ ഒരു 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 കോപ്പിയെങ്കിലും വർദ്ധിക്കാനുള്ള അല്ലെങ്കിൽ വർദ്ധിപ്പിക്കപ്പെടാനുള്ള ഒരു കാരണമായിരിക്കും. അതുകൊണ്ട് ആ നിലക്ക് സുപ്രഭാതത്തിന് വേണ്ടി അതിന്റെ ക്യാമ്പയിൻ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും പ്രവർത്തിക്കണം എന്നൊക്കെ നമ്മളെ സംഘടനയോട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് വളരെ നല്ല നിലക്ക് ഇഖ്ലാസോടുകൂടി ഓരോരുത്തരും നമ്മളെ വ്യക്തി ജീവിതത്തിലുണ്ടാവുന്ന വിശുദ്ധികൾ അത് കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുക. ആ നിലക്ക് അള്ളാഹു എല്ലാ ഉയർച്ചയും നമുക്ക് നൽകട്ടെ. ഇനി.